പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പ്രാചീന കാലവിഭവമായ മുരിങ്ങയില എരിശ്ശേരിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമുക്ക് മുരിങ്ങയില എടുക്കാം. ഒരു അതിൻ്റെ നെടും നാര് പോലുള്ള ഭാഗം ഊരിക്കളയാം. ഇത് പിന്നെ അരിഞ്ഞെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇല മാത്രം നന്നായിട്ട് ഫ്രഷായിട്ടുള്ളത് എടുത്ത് വയ്ക്കുക. ഞാൻ കഴുകിയൊക്കെ വെച്ചിരുന്നതാണിത്. ഉണക്കി പ്ലാസ്റ്റിക് കവറിലാക്കി വെച്ചിരുന്നതാണ്. ഒരു കപ്പോളം ഏകദേശമുണ്ട്. അതവിടെ ഇരിക്കട്ടെ. നമുക്കിനി ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു അരക്കപ്പ് തേങ്ങ, ഒരു മുളക്, ഇത് കഴുകി എടുത്ത നമ്മുടെ പുഴുക്കലരിയാണ്. ഉണ ഏത് അരി വേണമെങ്കിലും എടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ ജീരകം കൂടെ ചേർത്തിട്ടുണ്ട്. ഇതിനിയും വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. വളരെ ഈസിയല്ലേ, വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാവുന്ന ഒരു ഒഴിച്ചു കൂട്ടാനാണിത് അല്ലേ. അതിനുശേഷം നമ്മളൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കാം. കൽച്ചട്ടിയിൽ ചട്ടിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് ഇതിന്. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. ഒരു മുളക് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഒന്നോ രണ്ടോ തണ്ട് കരിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. മറ്റെരിശ്ശേരിയിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് ഇത്. പിന്നെ ഇതിനകത്തേക്ക് ഒരു സ്പൂൺ ഉഴുന്ന് ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. കടുകെല്ലാം പൊട്ടി കരിവേപ്പിലയൊക്കെ ഒന്ന് ഫ്രൈ ആയി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഇല അതിലേക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കുക. മുരിങ്ങയില ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. ഫ്രൈ ആയി വന്ന് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ നമ്മൾ അരി കൂടെ ചേർത്തുകൊണ്ട് നല്ല കൊഴുപ്പ് കിട്ടും ഇതിന്. കുറച്ച് വെള്ളം പാകം നോക്കി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. അര ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി അത് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തു. നന്നായിട്ട് ഇനി ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കുക. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്കിതുപോലെ ഒരു ഒരു ഒഴിച്ചു കൂട്ടാൻ തയ്യാറാക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കണമെന്ന്.
അങ്ങനെ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള മുരിങ്ങയില എരിശ്ശേരി ഇതുപോലെ തയ്യാറാക്കാം. നിങ്ങൾക്കറിയാൻ മേലെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കണം, ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കണം. ഇത് കണ്ടില്ല, വളരെ പെട്ടെന്ന് നമ്മൾ ആദ്യം കടുക് വറുത്തോണ്ട് ഇനി അതിന് കടുക് വറുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. നമ്മുടെ ജോലി വളരെ ഈസി ആയിട്ട് കഴിയുകയും ചെയ്യും. വാങ്ങി വയ്ക്കാം നമുക്കിത്. ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.